ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ Turbo മൂവീസ് കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ആശുക്കുട്ടിയുണ്ട്, ഞാനുണ്ട്, പിന്നെ നമ്മുടെ അറബി കൊച്ചുണ്ട്. ആശുക്കുട്ടിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. Mammootty യുടെ പഴയ സിനിമകളൊക്കെ കാണിച്ച് Mammootty യുടെ സിനിമ കഥകളൊക്കെ പറഞ്ഞ് Mammootty യുടെ ഫാനാക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ ഈ കുട്ടിയെ. അന്ന് പുള്ളിക്കാരത്തിയുടെ ചിലവാണ് നമ്മുടെ Turbo മൂവിയുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ. നമ്മൾ പതുക്കെ മൂവി കാണാൻ വേണ്ടിയിട്ട് പതുക്കെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നല്ല വെയിലാണ്, നല്ല വെയിലുണ്ട്. പിന്നെ ചൂടങ്ങോട്ട് നന്നായിട്ട് തുടങ്ങിയിട്ടില്ല, എന്നാലും നല്ല ചൂടാണ്. അങ്ങനെ മൂവി കണ്ട് നമ്മൾ തിരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അടിപൊളി മൂവി ആയിരുന്നു കേട്ടോ. അതിൻ്റെ റിവ്യൂ ഞാൻ ഇതിൻ്റെ പുറകെ ഇടുന്നുണ്ട്. അപ്പോൾ ഐസ്ക്രീമും ജ്യൂസൊക്കെ കണ്ട് കട കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആശക്കുട്ടിക്കും ഐസ്ക്രീം വേണം, ജ്യൂസ് വേണം, അങ്ങനെ പല പല പരിപാടിയായി അവർ വാങ്ങാൻ വേണ്ടി അകത്തോട്ട് പോയിരിക്കുകയാണ്. ജ്യൂസാണ് കേട്ടോ വാങ്ങിച്ചത്, ഐസ്ക്രീം വാങ്ങിയിട്ടില്ല. എനിക്ക് നോർമൽ മാംഗോ ജ്യൂസാണ്. ഓക്കെ, കൊള്ളാം. പിന്നെ ഒരു ജ്യൂസ് കൂടെ തന്നിട്ടുണ്ട്, അത് നമ്മുടെ ചേട്ടനാണ്. അങ്ങനെ പതുക്കെ ആ ജ്യൂസൊക്കെ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ ജ്യൂസാണ് കേട്ടോ. നല്ല മൂവാണ്ടൻ മാങ്ങയുടെ മധുരം, മൂവാണ്ടൻ മാങ്ങയുടെ മധുരം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ അങ്ങനെ നമ്മൾ Turbo movie കണ്ടിട്ട് വന്നു. Turbo മൂവിയുടെ വിശേഷങ്ങളെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, Turbo ജോസ്. Turbo ജോസ് എന്ന് പറയുന്നതിനേക്കാളിലും നന്നായിരിക്കും Turbo Mammootty എന്ന് പറയുന്നത്. കാരണം ഈ പ്രായത്തിലും Turbo എഞ്ചിൻ വെച്ച ഒരു എനർജിയാണ് Mammootty ക്കുള്ളത്. നമ്മളൊക്കെ ഈ മമ്മൂക്കയുടെ ഈ പ്രായമാകുമ്പോഴത്തേന് വടികുത്തി നടക്കാൻ പോലും പറ്റുമെന്ന് സംശയമാണ്. പിന്നെ പടം അത്ര വലിയ കഥകളൊക്കെ നമ്മൾ മിക്ക തമിഴ് സിനിമയിലും ഒക്കെ മലയാള സിനിമയിലും കണ്ട ഒരു സ്റ്റോറിയൊക്കെ തന്നെയാണ്. സ്റ്റോറി മെയിനായിട്ടൊന്നും പറയാനില്ല. പക്ഷെ മമ്മൂക്കയുടെ പെർഫോമൻസ് ആണ് അടിപൊളി. എനിക്ക് ഓർമ്മ വന്നത് പഴയ ജോഷി Mammootty മുകേഷ് ടീമിൻ്റെ ഒരു സിനിമ ഇറങ്ങിയായിരുന്നു, സംഘം. സംഘത്തിലെ കുട്ടപ്പായി. പക്ഷെ ജോസ് കുട്ടപ്പായിയെ വെല്ലുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, കുട്ടപ്പായിക്കാണ് കുറച്ചും കൂടെ ഒരു മുൻതൂക്കം. എന്തായാലും ജോസും പൊളിച്ചു. അടിപൊളി മൂവിയാണ്. എനർജി, ഈ പ്രായത്തിൽ മമ്മൂക്ക കാണിക്കുന്ന എനർജി അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. വേറെ പടത്തിൽ എന്തൊക്കെ മൈനസ് പോയിന്റ് ഉണ്ടെങ്കിലും, എന്തൊക്കെ നെഗറ്റീവ് ആൾക്കാർ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഈ ഒരു പ്ലസ് പോയിന്റ് ആണ് അതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്, മമ്മൂക്കയുടെ എനർജി.
അതായത് പിന്നെ എടുത്തു പറയാനുള്ളത് ബിന്ദു പണിക്കർ. ബിന്ദു പണിക്കർ വന്നേക്കുന്നത് Mammootty യുടെ അമ്മയായിട്ടാണ്. എന്താ അല്ലേ ബിന്ദു പണിക്കർ Mammootty യുടെ അമ്മ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. Mammootty പിന്നെയും ചെറുപ്പമായി ചെറുപ്പമായി വന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്ക പിന്നെ ചെറുപ്പമായി ചെറുപ്പമായി വരുന്നതെന്ന് തോന്നൽ ഉണ്ടാക്കുന്നത് അതിലെ നായികയും കൂടി ചേർന്നിട്ടാണ്. അതിലെ നായിക Mammootty യുടെ നായികയല്ല, Mammootty യുടെ ഒരു ഫ്രണ്ടിൻ്റെ നായിക, കാമുകിയാണ്. അവരും മമ്മൂക്കയും കൂടി നിന്നാൽ തന്നെ അവരെ കണ്ട Mammootty യുടെ ചേച്ചിയാണെന്നോ മൂത്ത സഹോദരിയാണെന്നോ ഒക്കെ നമുക്കൊരു തോന്നലുണ്ടാകത്തുള്ളൂ. അതുപോലൊരു മേക്ക് ഓവറാണ്. അതായത് Mammootty കണ്ടു കഴിഞ്ഞാൽ നായികയെ കഴിഞ്ഞും പ്രായം കുറവായിട്ടാണ് തോന്നിക്കുന്നത്. ഈ മനുഷ്യനെ പറ്റി എന്താ പറയേണ്ടതെന്ന് ഒരു പിടിയില്ല. പിന്നെ അടി എന്ന് പറഞ്ഞാൽ സിനിമയെപ്പറ്റി പറയുകയാണെങ്കിൽ എന്താ, Mammootty നാട്ടിലെ ഇടുക്കിയിലെ ഒരു സാധാരണ മനുഷ്യൻ, അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്ത് സ്വസ്ഥ ജീവിതം നയിക്കുന്ന ഒരാൾ. പിന്നെ സമൂഹത്തിലെ ആ നാട്ടിലെ ചില കാര്യങ്ങളൊക്കെ ഇടപെട്ട് അടിയും പിടിയും തല്ലുമൊക്കെ ഉണ്ടാക്കി നടക്കുന്ന നമ്മുടെ ഞാൻ പറയില്ല, സംഘത്തിലെ കുട്ടപ്പായി, മറ്റേ ലേലത്തിലെ ചാക്കോച്ചി, ആ കാറ്റഗറി പെടുന്ന ഒരു കഥാപാത്രമാണ് Mammootty യെ. ഈ Turbo ജോസിനെ നമുക്ക് ആ കാറ്റഗറിയൊക്കെ ആയിട്ടാണ് നമുക്ക് താരതമ്യപ്പെടുത്താൻ പറ്റുന്നത്. ലേലത്തിലെ ചാക്കോച്ചി, സംഘത്തിലെ ഈ കുട്ടപ്പായി, അവരൊക്കെയാണ് ഈ ജോസിനോട് കിടപിടിക്കുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെ നാട്ടിൽ ചെറിയ വിഷയം ഉണ്ടാകുന്നു, പള്ളിയിൽ വെച്ച് അടിയുണ്ടാകുന്നു, പെരുന്നാളിനിടയ്ക്ക് അടിയുണ്ടാകുന്നു. ആ വിഷയമായിട്ട് സംബന്ധിച്ച്, ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മമ്മൂക്ക Turbo ജോസ് മദ്രാസിന് വണ്ടി കയറുകയാണ്. മദ്രാസിന് വണ്ടി കയറുകയല്ല, അവൻ്റെ അമ്മ Mammootty യെ, Turbo ജോസിനെ നമ്മൾ ബിന്ദു പണിക്കർ മദ്രാസിന് വിടുകയാണ്. മദ്രാസിന് പോയി. അങ്ങനെ Mammootty അവിടുന്ന് മദ്രാസിൽ ഷിഫ്റ്റായി. മദ്രാസിൽ ചെന്ന് അവിടുത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഇടപെട്ട് വള്ളി പിടിക്കുന്നു. ഓരോ വള്ളിയുടെ പുറകെ അടുത്ത വള്ളി, അടുത്ത വള്ളിയുടെ പുറകെ അടുത്ത വള്ളി, അങ്ങനെ ഓരോരോ കുരുക്കിലേക്ക് ചെല്ലുന്നു. പിന്നെ അവിടെ ഒരു ബാങ്കിങ് തട്ടിപ്പ് ആയിട്ട് നടക്കുന്ന ചില ചില സംഭവങ്ങൾ, പിന്നെ Mammootty യുടെ സഹോദര തുല്യനായിട്ടുള്ള ഒരു ഫ്രണ്ടിനെ അവർ, കഥ ഞാൻ പറയുന്നില്ല, പിന്നെ ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഇടപെടുന്നു. പിന്നെ അടി, പൊരിഞ്ഞടി, എല്ലാവരെയും തല്ലി തോപ്പിക്കുന്നു. വീരനായകനായിട്ട് പര്യവസാനം. അതാണ് സിനിമയുടെ ഒരു വൺ ലൈൻ. പക്ഷെ അത് എടുത്തു വച്ചിരിക്കുന്ന രീതിയും സ്റ്റൈലും, Mammootty യുടെ സ്റ്റൈലും സംവിധായകൻ്റെ കഴിവും തിരക്കഥാകൃത്തിൻ്റെ മികവും കഥ പറഞ്ഞു പോകുന്ന ആ ഒരു ഒഴുക്കൻ സ്റ്റൈലും, അധികം ലാഗൊന്നുമില്ല, ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് കണ്ടുകൊണ്ട് ആസ്വദിച്ച് കണ്ടിരിക്കാം. നല്ലൊരു മൂവിയാണ്. പിന്നെ Vyshak ഇൻ്റെ സംവിധാനം കുഴപ്പമില്ല, നല്ല സംവിധാനം തന്നെ. എന്താ പറയുക, ആബാലവൃദ്ധ ജനങ്ങൾക്കും ആസ്വദിക്കാൻ പറ്റിയ സിനിമ. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് വരെ മമ്മൂക്ക ഹരമാണെന്ന് ഈ മൂവി വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നടീനടന്മാരൊക്കെ Mammootty കണ്ടുപിടിക്കണം. ഇതിനു മുമ്പ് Mammootty യുടെ ഇറങ്ങിയ സിനിമ ഭ്രമയുഗം, ഭ്രമയുഗത്തിൽ നിന്നും നേരെ ഓപ്പോസിറ്റ്, ആ ജോണറിന്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു കഥാപാത്രമാണ് ഇതിനകത്ത് അവതരിപ്പിച്ചത്. അങ്ങനെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്ത് അവതരിപ്പിച്ച് വിജയിപ്പിക്കാനുള്ള മമ്മൂക്കയുടെ കഴിവിനെ നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അംഗീകരിച്ചേ പറ്റൂ. എന്തൊക്കെ വിമർശകർ കാണുമായിരിക്കും, വിമർശനം പറയുന്ന ആൾക്കാർ കലയെ കലയായിട്ട് കാണുക എന്നാണ് എൻ്റെ ഒരു തിയറി. നല്ലതിന് നമ്മൾ നല്ലതായിട്ട് പറയും, മോശത്തിന് നമ്മൾ മോശമായിട്ട് പറയും. പക്ഷെ മമ്മൂക്കയെ പറ്റി പറയാൻ മോശമായിട്ട് ഒന്നുമില്ല. അടിപൊളി മൂവിയാണ്. പ്രായം, ഈ പ്രായത്തിലും മറ്റേ മഹേഷിന്റെ പ്രതികാരത്തിനകത്ത് മറ്റേ നമ്മുടെ അലൻസിയർ പറയുന്ന പോലെ ഈ പ്രായത്തിൽ എന്നാ ഒരു ഇതാ എന്ന് പറയുന്നത്, അതൊക്കെ ഇങ്ങനെ വേണം, ഇങ്ങേർക്കിട്ട് വേണം പറയാൻ. മമ്മൂക്കയെ പറ്റി പറയുമ്പോഴാണ് അതൊക്കെ ആ ഡയലോഗ് ഓർമ്മ വരുന്നത്. ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ. പിന്നെ പ്രായം എന്താ പറയുന്നത്, ശരീരത്തിന് എന്താ പറയുന്നത്, മനസ്സിന് പ്രായം വന്നില്ലെങ്കിൽ ശരീരത്തിലും പ്രായം അനുഭവപ്പെടത്തില്ലെന്നൊക്കെ കേട്ടിട്ടില്ലേ. മമ്മൂക്കയുടെ മനസ്സിന് ഇതുവരെ പ്രായം ബാധിച്ചിട്ടില്ല. അതാണ് Mammootty യുടെ ആരോഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും രഹസ്യം, ഈ ചെറുപ്പത്തിൻ്റെയും രഹസ്യം. മനസ്സിനെ വാർദ്ധക്യം ബാധിച്ചാലേ നമ്മുടെ ശരീരവും വാർദ്ധക്യം പിടിപെടത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മനസ്സിന് വാർദ്ധക്യം പിടിപെടാതെ സൂക്ഷിക്കുക. പിന്നെ നായിക കുഴപ്പമില്ല, നായിക നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സോ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് പ്രശ്നം. Mammootty യുടെ അടുത്ത് നിൽക്കുമ്പോൾ Mammootty യുടെ നായികയായിട്ടൊന്നും അവരെ തോന്നുന്നില്ല. Mammootty യുടെ ഒരു മൂത്ത ജ്യേഷ്ഠത്തി അല്ലെങ്കിൽ മൂത്ത സഹോദരിയായിട്ടാണ്, Mammootty യുടെ മൂത്ത സഹോദരിയൊക്കെ ആയിട്ട് പറ്റും അവര്. Mammootty യുടെ നായിക Mammootty യെ കഴിഞ്ഞ് ചെറുപ്പമായിട്ട് അവരെ തോന്നുന്നില്ല. അത് എൻ്റെ കുഴപ്പമല്ല കേട്ടോ. എന്തായാലും ബിന്ദു പണിക്കരും പൊളിച്ചു, അടിപൊളിയാണ്. അങ്ങനെ ഒരു വൺ മാൻ ഷോയാണ് കേട്ടോ. പിന്നെ വില്ലൻ നല്ലൊരു വില്ലനാണ്. അദ്ദേഹത്തിൻ്റെ വേറെ സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിനകത്താണ് ഞാൻ പുള്ളി അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത്. കൊള്ളാം. ഫസ്റ്റ് സീനിലൊക്കെ പുള്ളിയുടെ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ രഘുവരൻ്റെ ഒരു സ്റ്റൈലൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത് പെട്ടെന്ന്. രഘുവരനും പഴയ നമ്മുടെ നല്ലൊരു വില്ലനായിരുന്നു കേട്ടോ. അങ്ങനെ വില്ലനും കൊള്ളാം, കട്ടക്കട്ടയ്ക്ക് നിൽക്കുന്ന വില്ലനായിരുന്നു. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി ഈ മൂവി കാണുക. ഓക്കെ. പിന്നെ നമ്മുടെ ചാനൽ പുതിയതാണ്, ആദ്യമായിട്ടൊക്കെയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. ചാനൽ അവിടുന്ന് വളർത്തിയെടുക്കണം. Okay, thank you.